കേരള സമൂഹത്തിന് തികച്ചും അപരിചിതമായ ഒരു വ്യക്തിത്വമാണ് Maitreyan. അപരിചിതം എന്നിവിടെ ഉദ്ദേശിക്കുന്നത് അദ്ദേഹത്തെ അറിയില്ല എന്നതുകൊണ്ടല്ല, അദ്ദേഹത്തിന്റെ വാക്കുകളെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള കഴിവില്ലായ്മ കൊണ്ടാണ് ആ അപരിചിതത്വം അദ്ദേഹത്തിൽ ആരോപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പലർക്കും അദ്ദേഹത്തെ ഉൾക്കൊള്ളാനോ ഒന്നും സാധിക്കില്ല. അദ്ദേഹത്തിന്റെ പല വീക്ഷണങ്ങളും ഒരുപക്ഷെ ഒരു മലയാളിക്കും ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. പ്രത്യേകിച്ച് ജീവിതത്തെക്കുറിച്ചും മറ്റുമുള്ള അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടുകൾ. ഒരു സാമൂഹിക ജീവിയായിരിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് കുടുംബം എന്നതിൻ്റെ അസ്തിത്വം നമ്മിലുണ്ടാക്കുന്ന സ്വാധീനം ഓരോരുത്തർക്കും വ്യക്തമായി അറിയാം. എന്നാൽ Maitreyan അവിടെ വളരെ വ്യത്യസ്തനാണ്. അത്തരമൊരു വ്യക്തിയെ നമുക്ക് ഈ സമൂഹത്തിൽ കാണാൻ കഴിയില്ല. ഇത് അദ്ദേഹത്തെ പുകഴ്ത്തുക എന്നുള്ളതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. കാരണം പുകഴ്ത്താനാണെങ്കിൽ അത്തരത്തിൽ വർത്തമാനകാല പരിസരങ്ങളുമായി ചേർന്ന് നിൽക്കുന്ന അനവധി വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുകഴ്ത്താൻ ഇവിടെ ഒട്ടും ഉദ്ദേശിക്കുന്നുമില്ല. അദ്ദേഹത്തിന്റെ പല അഭിമുഖങ്ങളും കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. മലയാളി സമൂഹം എന്നല്ല, ഒരുപക്ഷെ ഇന്ത്യൻ സമൂഹം തന്നെ മൈത്രേയനെ പോലെയുള്ളവരുടെ വാക്ക് ഉൾക്കൊള്ളാൻ വളർന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ പല ആശയങ്ങളോടും യോജിപ്പുകളും വിയോജിപ്പുകളുമുണ്ട്. എങ്കിലും എല്ലാവരുടെയും മനസ്സിൽ ഒരു കാര്യമുണ്ട്, അദ്ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, Maitreyan പറയുന്നത് ശരിയാണ്, അങ്ങനെയുള്ള ഒരു ലോകക്രമമാണ് വരേണ്ടത്. പക്ഷേ നമ്മളൊക്കെ എവിടേക്കോ ബന്ധനങ്ങളിൽപ്പെട്ട് കിടക്കുകയാണ്, ജീവിതത്തിന്റെ ബന്ധനങ്ങൾ. പക്ഷെ നമ്മളത് അറിയുന്നില്ല. ബന്ധുര കാഞ്ചന കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരില്ലെന്ന് കവിവചനം ഓരോരുത്തരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നതാണ്. നമ്മൾ അകപ്പെട്ട് കിടക്കുന്ന ബന്ധനത്തെക്കുറിച്ച് നമ്മൾ അറിയുന്നില്ല. ഈ ബന്ധനങ്ങളെല്ലാം പൊട്ടിച്ചെറിയാൻ കഴിവുള്ള ഒരു മനുഷ്യനാണ് Maitreyan. അപ്പോൾ നിങ്ങൾ ചോദിക്കും, എന്താ ഇയാൾക്ക് വൈകാരികതകളൊന്നും ഇല്ലേ? ആ വൈകാരികതകളെ തോൽപ്പിക്കുമ്പോഴാണ് ഒരു മനുഷ്യൻ വിശ്വപൗരനായി, അല്ലെങ്കിൽ ലോകത്തെ മനുഷ്യർക്ക് വേണ്ടി, അതിർത്തികളില്ലാത്ത ലോകത്തെ മനുഷ്യർക്ക് വേണ്ടി ജീവിക്കാൻ സാധിക്കുക എന്ന് Maitreyan മനസ്സിലാക്കുന്നുണ്ട്. അതിന് ആത്മീയതയോ മറ്റു തത്വചിന്തകളോ ഒന്നുമല്ല. വർത്തമാനകാലത്തെ ലോക പരിസരത്തെ വീക്ഷിക്കുമ്പോൾ ലോകത്തിന്റെ രണ്ട് തട്ടുകളിൽ അല്ലെങ്കിൽ പല തട്ടുകളിലായി പ്രതിഷ്ഠിച്ചു വെച്ചിട്ടുള്ള മനുഷ്യരുടെ സാമൂഹിക ഘടനകളെ തകർത്തെറിയാനാണ് മൈത്രേയന്റെ ആശയങ്ങൾ പറയുന്നത്. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയായി ജീവിക്കുമ്പോൾ തന്നെ അതിർത്തികളും തട്ടുകളുമില്ലാതെ പരസ്പരം സഹകരിച്ചും സന്തോഷിച്ചും ജീവിക്കാൻ എന്തുകൊണ്ട് മനുഷ്യർക്ക് സാധിക്കുന്നില്ല എന്നാണ് Maitreyan സമൂഹത്തോട് ചോദിക്കുന്നത്. ശരിക്കും Maitreyan ആധുനിക ലോകത്തെ ഒരു ബുദ്ധൻ തന്നെയല്ലേ? ബുദ്ധനെന്നോ ജൈനനെന്നോ ഒക്കെ താരതമ്യം ചെയ്യുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമല്ലായിരിക്കാം. പക്ഷേ ആധുനിക ലോകത്തെ ബുദ്ധനാണ് എന്നെന്ന് അദ്ദേഹത്തെ വിലയിരുത്തുന്നത് നമ്മുടെ വ്യക്തിപരമായ സ്വാതന്ത്ര്യമായി മാത്രം കരുതിയാൽ മതി. കാരണം ബുദ്ധമത വിശ്വാസപ്രകാരം ഗൗതമ ബുദ്ധന് ശേഷം ഭൂമിയിൽ ജനിക്കുവാനിരിക്കുന്ന അടുത്ത ബുദ്ധനാണ് Maitreyan അല്ലെങ്കിൽ മൈത്രേയ ബോധിസത്വൻ. ലോകം മുഴുവൻ ഭരിക്കുവാൻ നിയോഗിക്കപ്പെട്ടവൻ എന്ന് കരുതുന്ന Maitreyan തുഷിത സ്വർഗത്തിൽ ദേവന്മാർക്ക് ധർമ്മബോധം നൽകിക്കൊണ്ട് കഴിയുകയാണ് എന്നാണ് വിശ്വസിക്കുന്നത്. സമയമാകുമ്പോൾ അദ്ദേഹം ഭൂമിയിൽ ജന്മമെടുക്കുമെന്നാണ് ബുദ്ധമതക്കാർ പറയുന്നത്. പരിപൂർണ ജ്ഞാനം നേടിയ Maitreyan ശുദ്ധമായ ധർമ്മം പഠിപ്പിക്കും എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഗൗതമ ബുദ്ധന്റെ പിൻഗാമിയായ മൈത്രേയ ബോധിസത്വൻ താൻ ഭരിക്കുന്നവരെ എല്ലാവരും ഒന്നിപ്പിക്കുന്നവനായി കരുതപ്പെടുന്നു. എല്ലാ ബുദ്ധമത ശാഖകളിലും മൈത്രേയന്റെ വരവിനെ കുറിച്ചുള്ള പ്രവചനങ്ങളുണ്ട്. മിക്കവാറും എല്ലാ ബുദ്ധമത വിശ്വാസികളും വിദൂരഭാവിയിൽ നടക്കാനിരിക്കുന്ന ഒരു യഥാർത്ഥ സംഭവമായി മൈത്രേയന്റെ വരവിനെ കാണുന്നു. ഈ പറയുന്ന മൈത്രേയനെ കുറിച്ചുള്ള, അതായത് മൈത്രേയ ബോധിസത്വനെ കുറിച്ചുള്ള ഈ ആത്മീയമായ വിവരണം, ഇതിലെ ആത്മീയത എങ്ങോട്ടെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വിശ്വാസവും മിത്തും മാറ്റിക്കഴിഞ്ഞാൽ പിന്നുള്ളതെല്ലാം Maitreyan തന്നെയാണ്. ആ മൈത്രേയനെ തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ അങ്ങനെ തന്നെയാണ്. മൈത്രേയന്റെ വീക്ഷണങ്ങളോട് ലോകത്തിന് പൊരുത്തപ്പെടാനാകില്ല എന്ന് പറയുന്നത് Maitreyan ആധുനിക ജീവി എന്നുള്ളത് കൊണ്ടല്ല, അത്യാധുനിക ജീവി ആയതുകൊണ്ടാണ്. അത്യാധുനിക ജീവികൾക്ക് വൈകാരികതയും വികാരങ്ങളും മകളെന്നോ ഭാര്യയെന്നോ ഉള്ള സ്നേഹവും കടപ്പാടുകളും പാടില്ലേ എന്ന് നമ്മൾ ചോദിക്കും. ബന്ധങ്ങളില്ലാതെ ജീവിക്കാൻ നമ്മൾക്ക് സാധിക്കില്ല എന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള ചിന്തകൾ നമുക്കുണ്ടാവുന്നത്. ഏതൊക്കെയോ കാലങ്ങളായി നമ്മുടെ ജനിതകങ്ങളിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ചില വൈകാരിക ബന്ധങ്ങളുമായിട്ടുള്ള ചുറ്റുപാടുകൾ അല്ലെങ്കിൽ വൈകാരികമായ ചില കാര്യങ്ങൾ അത് എന്നും നമ്മെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജീവിതത്തിൽ. സ്വാതന്ത്ര്യം എന്നത് ഒരു മനുഷ്യനും ഇന്നത്തെ കാലത്ത് നേടാൻ സാധിക്കുന്നതല്ല. അത്തരത്തിൽ നേടാൻ സാധിക്കുന്ന വ്യക്തികളെ അരാജകവാദികളെന്ന് കളിയാക്കാറുണ്ട്. ഇവിടെ Maitreyan അരാജകവാദിയല്ല, അദ്ദേഹം താൻ ജീവിക്കുന്ന സമൂഹത്തിന് വേണ്ടി സംസാരിക്കുന്നവനാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വ്യത്യാസം. ആ ഒരു പോയിന്റ് വിട്ടുപോയി കഴിഞ്ഞാൽ അദ്ദേഹത്തെ ഒരു അരാജകവാദിയായി വിലയിരുത്താം. പതിനെട്ട് വയസ്സാകുമ്പോൾ കുടുംബം പിരിച്ചുവിടുമെന്ന് Maitreyan പറഞ്ഞതായി മൈത്രേയന്റെ മകൾ Kani Kusruti ചില അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. നമ്മുടെ നാട്ടിൽ ഒരച്ഛൻ തന്റെ കുടുംബം പിരിച്ചുവിടുന്നു, അതായത് മകൾക്ക് പതിനെട്ട് വയസ്സായാൽ മകൾ മകളുടെ കാര്യം നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ പറയുന്നത് നമ്മുടെ നാട്ടിലെ എത്ര കുട്ടികൾക്ക് അത് താങ്ങാനാകും അല്ലെ? അവിടെയാണ് Maitreyan വളർത്തിയതിലൂടെ കനി കുസൃതിക്കും ആ പാകത വന്നത്. എന്നാൽ ആ പാകത ഉണ്ടാക്കിയെടുക്കാൻ ആദ്യമൊന്നും സാധിച്ചിട്ടില്ല. കാരണം ഇത്തരത്തിലുള്ള ഒറ്റപ്പെടലുകൾ ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ട്. അതായത് Kani Kusruti എന്ന വ്യക്തി അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. എങ്കിൽ പോലും അതിനെ ഉൾക്കൊള്ളാനുള്ള കഴിവ് പിന്നീട് അവർ നേടിയെടുത്തു എന്നുള്ളതാണ് സത്യം. നമ്മൾ വൈകാരിക ബന്ധനങ്ങളിൽപ്പെട്ട് കിടക്കുമ്പോൾ നമുക്കൊരിക്കലും നമ്മുടെ ബന്ധുക്കളെ വിട്ടുപോകാൻ സാധിക്കില്ല. ഒരുപക്ഷെ നമ്മൾ വിചാരിക്കും നമുക്ക് ശരിക്കും അവരോട് സ്നേഹമാണല്ലോ, അവർക്ക് ശരിക്കും നമ്മളോട് സ്നേഹമാണല്ലോ ഇങ്ങോട്ടും, അല്ലെ? അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അവരെ പിരിയാൻ സാധിക്കുക എന്ന് നമുക്ക് സ്വാഭാവികമായി ഒരു സംശയമുണ്ടാകും. ആ സ്നേഹബന്ധനങ്ങളെ നമുക്ക് ഒരിക്കലും വകഞ്ഞു മാറ്റാൻ സാധിക്കില്ല എന്ന് നമുക്ക് നമ്മുടെ ഉള്ളിൽ ഇഴുകി ചേർക്കപ്പെട്ട, അല്ലെങ്കിൽ ഒരു ചുറ്റിക കൊണ്ടൊരു ആണി അടിച്ചതുപോലെ നമ്മുടെ വൈകാരിക ബന്ധനങ്ങളിൽ നമ്മൾ പെട്ട് കിടക്കുന്നുണ്ട്. ആ ആണിയെ പിഴുതു കളയാൻ നമുക്ക് സാധിക്കാറില്ല എന്നുള്ളതാണ് സത്യം. നമ്മൾ ആസ്വദിക്കുന്ന ജീവിതത്തിലേക്ക് നമ്മൾ നമ്മൾ ആസ്വദിക്കുന്ന ജീവിതം നമ്മൾ തുടർന്ന് പോവുക, അത്ര മാത്രമേ ഇവിടെ പറയാനുള്ളൂ. അല്ലാതെ എല്ലാവരും Maitreyan പറയുന്നത് കേട്ട് കുടുംബത്തെ പിരിച്ചുവിടണമെന്നല്ല. നമ്മൾ ആസ്വദിക്കുന്ന ജീവിതം എന്താണോ ആ ജീവിതത്തിലേക്ക് നമ്മൾ പോവുക. നമുക്ക് ആസ്വദിക്കാൻ സാധിക്കാത്ത ജീവിതം എന്താണോ ആ ജീവിതം അവിടെ വെച്ച് വിട്ടേക്കുക, ആ ജീവിതത്തെ അവിടെ വെച്ച് ഉപേക്ഷിച്ചേക്കുക, നമ്മൾ ആസ്വദിക്കുന്ന ജീവിതത്തിലേക്ക് പോവുക. അതായിരിക്കണം ജീവിതത്തിന്റെ പ്രാഥമികമായ ലക്ഷ്യമെന്ന് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ അദ്ദേഹം തിരഞ്ഞെടുത്തതും അതുകൊണ്ട് തന്നെയാണ്. നമ്മൾ ബന്ധങ്ങൾ കൊണ്ട് സംതൃപ്തി നേടുന്നു, സന്തോഷം നേടുന്നു എങ്കിൽ നമ്മൾ ആ ബന്ധത്തിൽ തുടരുക. നമ്മൾ ബന്ധങ്ങൾ കൊണ്ട് സംതൃപ്തി നേടുന്നില്ലെങ്കിൽ നമ്മൾ ആ ബന്ധത്തിൽ തുടരാതിരിക്കുകയാണ് നല്ലത്. പിന്നെയും അവിടെ പിന്നെയും അവിടെ നമ്മൾ വെറുതെ എന്തിനാണ് അഭയാർത്ഥിയെ പോലെയോ അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലാത്തവനെ പോലെയോ ഒക്കെ ഈ കിടക്കുന്നത്? ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന പഴഞ്ചൊല്ല് തന്നെയാണ് ഉദാഹരണം. എവിടെയും സന്തോഷവും സമാധാനവുമാണ് ഒരു മനുഷ്യ ജീവിതത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. അങ്ങനെ സന്തോഷവും സമാധാനവും നേടുന്നതിലൂടെ മാത്രമേ ഒരു മനുഷ്യന് സമൂഹത്തിനു വേണ്ടിയും ലോകത്തിനു വേണ്ടിയും പ്രവർത്തിക്കാനും സംസാരിക്കാനും സാധിക്കൂ. തന്റെ ജീവിതം അസംതൃപ്തമായിരിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ലോകത്തിനു വേണ്ടി സംസാരിക്കാൻ സാധിക്കുക, അല്ലെ? തന്റെ ജീവിതം സന്തോഷമായിരിക്കുമ്പോൾ, തന്റെ ജീവിതം സംതൃപ്തകരമായിരിക്കുമ്പോൾ മാത്രമേ ലോകത്തിനു വേണ്ടി സംസാരിക്കാൻ പറ്റൂ. ജീവിതത്തെ വളരെ തുറന്ന ചിന്താഗതിയോടെ കാണുന്ന ഒരു നടിയാണ് Kani Kusruti. മൈത്രേയന്റെയും ജയശ്രീയുടെയും മകളാണ് Kani Kusruti. ഞാൻ മേൽപ്പറഞ്ഞ പോലെ മകൾ, അച്ഛൻ, അമ്മ എന്നീ പേരുകൾ എന്നീ ബന്ധനാമങ്ങൾ ഇവർ ഉപയോഗിക്കാറില്ല. അത് മാത്രമല്ല, ഈ മൈത്രേയനും ജയശ്രീയും നിയമപരമായി വിവാഹവും ചെയ്തിട്ടില്ല. വിവാഹം ഉൾപ്പെടെയുള്ള സങ്കല്പങ്ങളിൽ അവർ വിശ്വസിക്കുന്നുമില്ല. അടുത്തിടെ അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരു അച്ഛൻ വളർത്തുന്ന മകൾ സ്വാഭാവികമായും അതേ ആശയധാരകൾ ഉൾക്കൊണ്ട് തന്നെയായിരിക്കും വളരുന്നത് എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കനിയെക്കുറിച്ച് മാതാപിതാക്കൾ പറഞ്ഞ കാര്യങ്ങളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്, പ്രത്യേകിച്ച് കനിയുടെ അഭിനയ ജീവിതത്തെക്കുറിച്ച്. കാരണം Kani Kusruti ഏതൊക്കെ സിനിമയിൽ അഭിനയിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നതിനെപ്പറ്റി യാതൊരു അറിവുമില്ലെന്നാണ് കനിയുടെ മാതാപിതാക്കളായ മൈത്രേയനും ജയശ്രീയുമൊക്കെ പറയുന്നത്. വലിയ വലിയ അവസരങ്ങൾ വരുമ്പോൾ അത് തട്ടിക്കളയാൻ Kani Kusruti മടി കാണിച്ചിട്ടില്ലെന്നും തന്റെ താല്പര്യങ്ങൾക്കും ആശയത്തിനുമൊക്കെ ഇണങ്ങുന്ന വേഷങ്ങളിൽ മാത്രമാണ് ശ്രദ്ധിക്കുന്നതെന്നും അവർ പറയുന്നു. ഞങ്ങൾ ഒരിക്കലും അവളുടെ അഭിനയത്തെ പറ്റിയോ അവൾ തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങളെ പറ്റിയോ അവളിപ്പോൾ ഏത് സിനിമയിലാണ് അഭിനയിക്കുന്നതെന്നോ തുടങ്ങി യാതൊരു കാര്യങ്ങളും ചോദിക്കുകയോ പറയുകയോ ചെയ്യാറില്ല. അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ചു എന്ന് കുറെ കഴിഞ്ഞാണ് ഞങ്ങൾ അറിയാറുള്ളത്. ബിരിയാണി സിനിമയെക്കുറിച്ചും അറിഞ്ഞത് അങ്ങനെ തന്നെയാണ്. ഞങ്ങളുടെ സുഹൃത്തുക്കളുമായി മകൾക്ക് സൗഹൃദമുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അവർ ഒരുമിച്ച് നാടകങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട് എന്നല്ലാതെ അവൾക്ക് ഒരവസരവും ഞങ്ങളായി വാങ്ങിക്കൊടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. ലെനിൻ രാജേന്ദ്രൻ എൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു. അതുപോലെ ലോഹിതദാസ് അടക്കം നിരവധി പേരുണ്ടായിരുന്നു. ഒരിക്കൽ ലോഹിതദാസിന്റെ അസിസ്റ്റന്റ് കനിയെ വിളിച്ചിട്ട് നടി മീര ജാസ്മിനൊപ്പം സിനിമയിൽ അവസരമുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ വിളിച്ചയാളുടെ സംസാരം കേട്ടതോടെ ഇയാൾ വേണ്ടാന്ന് തീരുമാനിക്കുകയായിരുന്നു. അയാൾ അന്ന് കനിയോട് പറഞ്ഞത് ഈ ക്യാരക്ടർ ചെയ്താൽ നീ രക്ഷപ്പെടും എന്നായിരുന്നു. അങ്ങനെ രക്ഷപ്പെടേണ്ട ആവശ്യമില്ലെന്ന് അവളും പറഞ്ഞു. ഇതറിഞ്ഞ് ലോഹിതദാസ് എന്നെ വിളിച്ചു.
എന്തൊരു മകളെയാടാ താൻ ഉണ്ടാക്കി വിട്ടതെന്ന് ചോദിച്ചു. ആ ചാൻസ് അങ്ങനെ മിസ്സാക്കി. അതുപോലെ എന്നിലൂടെ വന്ന അവസരങ്ങൾ അവളോട് പറഞ്ഞെങ്കിലും അതിലൊന്നും അവൾ അഭിനയിച്ചില്ല. അവരെ അവൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തു എന്നല്ലാതെ എന്തുകൊണ്ടാണ് നീ ആ സിനിമയിൽ അഭിനയിക്കാത്തതെന്നൊന്നും ഞാൻ തിരിച്ചു ചോദിച്ചിട്ടില്ല. സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ അവളെ സിനിമയിലേക്ക് വിളിച്ചിരുന്നു. പക്ഷെ ഒന്നിലും പോയിട്ടില്ല. എന്തുകൊണ്ടാണ് നീ അതിലൊന്നും പോകാത്തതെന്ന് ഞങ്ങളും ചോദിച്ചില്ല. കനിയുടെ സിനിമ can ഫെസ്റ്റിവലിൽ തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് അവളാണ് വാട്സാപ്പിലെ ഒരു ഗ്രൂപ്പിൽ ഷെയർ ചെയ്തത്. അപ്പോഴാണ് ഞങ്ങളത് അറിയുന്നത്. അമേരിക്കയിലായതുകൊണ്ട് എനിക്കത് അവിടുത്തെ ടെലിവിഷനിൽ ലൈവായി കാണാൻ സാധിച്ചു. അതൊക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അതിനർത്ഥം അഭിമാനമുള്ള പിതാവ് എന്നതല്ല. അങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടുന്നത് പോലെയാണ്. ശരിക്കും സംതൃപ്തിയാണ് അതിലൂടെ എനിക്ക് തോന്നിയതെന്ന് Maitreyan പറയുന്നു. Maitreyan പറയുന്നു, Kani Kusruti ലോഹിതദാസിന്റെ ആ സിനിമയിൽ അഭിനയിക്കാത്തത് എന്തുകൊണ്ടെന്ന്. ഒരാൾ തന്നോട് തന്നെ വിളിച്ച് രക്ഷപ്പെടുത്തുമെന്ന ആ യുക്തി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ യുക്തി പറഞ്ഞതുകൊണ്ട് രക്ഷ മാത്രം നഷ്ടപ്പെട്ടു പോയ ഏരിയയാണെന്ന് അദ്ദേഹം പറയുന്നു. അവൾക്ക് ചെയ്യാൻ പറ്റുന്നതാണോ അല്ലയോ എന്നതല്ല അയാൾ പറയുന്നത്. മീര ജാസ്മിൻ മെയിൻ കഥാപാത്രമായി വന്നത് വന്ന സിനിമയിൽ രണ്ടാമത്തെ ക്യാരക്ടറായാണ് കനിയെ വിളിച്ചതെന്ന് Maitreyan പറയുന്നു. ഇതുപോലുള്ള സമീപനം കൊണ്ട് നഷ്ടപ്പെട്ടു പോയ കുറേ സിനിമകളുണ്ടെന്നും Maitreyan വ്യക്തമാക്കി. അച്ഛൻ, അമ്മ എന്ന് മാതാപിതാക്കളെ Kani Kusruti വിളിക്കാറില്ല. Maitreyan എന്നും ജയശ്രീ ചേച്ചി എന്നുമാണ് മാതാപിതാക്കളെ Kani Kusruti വിളിക്കുന്നത്. Maitreyan തന്നിലുണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ച് Kani Kusruti അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. മൈത്രേയനെ ഒരിക്കലും കാണാതിരിക്കാൻ പറ്റാത്ത അടുപ്പമായിരുന്നു മുൻപ്, അതിപ്പോഴില്ലെന്നും പറയുന്നു. അടുപ്പമുണ്ട്. പണ്ട് എനിക്ക് ജയശ്രീ ചേച്ചിയെ കാണാതിരുന്നാൽ അത്ര കുഴപ്പമില്ല. കാരണം ജയശ്രീ ചേച്ചിയാണ് ശരിക്കും ജോലി എടുക്കുന്ന ആൾ. മൈത്രേയനാണ് എന്നെ നോക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും മൈത്രേയനോടാണ് അടുപ്പമുണ്ടായിരുന്നത്. പിന്നെ ജയശ്രീ ചേച്ചിയുടെ അമ്മയോട്. വലുതായപ്പോഴാണ് ജയശ്രീ ചേച്ചിയോട് എനിക്ക് കൂടുതൽ അടുപ്പം വരുന്നതെന്നും അന്ന് Kani Kusruti പറഞ്ഞു. നാടകരംഗത്ത് നിന്നുമാണ് കനി സിനിമയിലേക്ക് വരുന്നത്. നിരവധി ഷോർട്ട് ഫിലിമുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ബിരിയാണി എന്ന സിനിമയിലൂടെ മലയാളത്തിൽ കനി കുസൃതിക്ക് മികച്ച നടിക്കുള്ള സിനിമാ പുരസ്കാരം ലഭിച്ചു.